കർക്കിടകൻ രാശിയിൽപ്പെട്ട ആയില്യം നക്ഷത്രക്കാർക്ക് ഒൻപതിലേക്ക് മാറുന്ന ശനി, ഇവരുടെ ശനി ഒൻപതിലേക്കാണ് ഗോചരം ചെയ്യുന്നത്. ശനി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വന്നു, ഏഴിൽ നിന്ന് വന്നു, എട്ടിൽ നിന്ന് വന്നു, എട്ടിൽ നിന്ന് ഇപ്പോൾ ഒമ്പതിലേക്ക് ഗോചരം ചെയ്യുന്നു. വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനം രാശിയിലേക്ക് ശനി ഗോചരം ചെയ്യുമ്പോൾ കുറേ കാലമായിട്ട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടും സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടും മാനസിക പ്രശ്നങ്ങൾ കൊണ്ടും ഒക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നവർക്ക് എല്ലാ തരത്തിലും അതിൽ നിന്നൊക്കെ ഒരു വിമുക്തി വന്നു ചേരുന്ന ഒരു കാലമാണ്. പൊതുവെ കുടുംബത്തിൽ നാല് പേരുണ്ടെങ്കിൽ നാല് പേർക്കും അസുഖങ്ങളായിട്ടും അതുപോലെ തന്നെ സ്വന്തമായിട്ടും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി എന്നും ആസ്പത്രി, മരുന്ന്, ചികിത്സ ഇങ്ങനെയൊക്കെ ആയിരുന്നവർക്ക് പൊതുവായിട്ട് പ്രാർത്ഥനകളും നല്ല രീതിയിലുള്ള ചിന്തകളും നല്ല വ്യായാമവും ഭക്ഷണമുറകളൊക്കെയാണ് നിങ്ങൾ പാലിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു മാറ്റം നല്ല നേട്ടങ്ങൾ തന്നെയാണ് കൊണ്ടുതരിക. വെറുതെ ഇരുന്നാൽ ശനി നമുക്ക് ആ ഗുണങ്ങൾ തരുന്ന ഉണ്ടെങ്കിൽ പോലും അത് നേടാൻ നമ്മൾ തയ്യാറാവണം. ശനി ഗുണം കൊണ്ടുതരുമെന്ന് പറഞ്ഞിട്ട് മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. അത് നമ്മളായിട്ട് അത് എടു ഏറ്റെടുക്കാനും അത് മേടിക്കാനും തയ്യാറാവണം. അപ്പോൾ എല്ലാ കാര്യത്തിലും ഉണ്ടായിരുന്ന തടസ്സം, കുറേ കാലമായിട്ടുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറുന്നതാണ്. കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായിരുന്ന പല വിഘ്നങ്ങളും പല ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും വിഘ്നങ്ങളും ഒക്കെ മാറി പുതിയ കാര്യങ്ങൾ ചെയ്യാനും പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങാനും ഒക്കെ നമുക്ക് അവസരം ശനി ഒരുക്കി തരുന്നതാണ്.